ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും MYCHANELAG2ലേക്ക് സ്വാഗതം. ദീപാവലിയുടെ ഐതിഹ്യങ്ങൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പാലാഴിയിൽ നിന്ന് മഹാലക്ഷ്മി അവതരിച്ച ദിവസമായും ഭഗവാൻ കൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. ഉത്തരേന്ത്യയിൽ ഇത് ശ്രീരാമൻ രാവണനെ തോൽപ്പിച്ച് അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ദിവസത്തെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ബംഗാളിൽ ഇത് കാളി പൂജയായി ആഘോഷിക്കുന്നു. ദീപാവലിയുടെ തുടക്കം ധന്വന്തരി ജയന്തിയായ ധന ത്രയോദശിയിലാണ്. കാരണം അന്നാണ് ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ചത്. കേരളത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മക്കായി ദീപാവലി ആഘോഷിക്കുന്നു. ഈ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. ഉത്തരേന്ത്യയിൽ ശ്രീരാമൻ രാവണനെ പരാജയപ്പെടുത്തി അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ദിവസമാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം രാവണനെ വധിച്ചതിനെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങുകളോടെയാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ദസറ എന്നറിയപ്പെടുന്ന ഒരു ആഘോഷം പോലും ഇതിൻ്റെ ഭാഗമാണ്. പാലാഴിയിൽ നിന്ന് മഹാലക്ഷ്മി അവതരിച്ച ദിവസമായി ദീപാവലി കണക്കാക്കപ്പെടുന്നു. ലക്ഷ്മി പൂജ ഈ ദിവസത്തെ ഒരു പ്രധാന ചടങ്ങാണ്. ഇത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് നടത്തപ്പെടുന്നത്. ധന്വന്തരി ജയന്തി. ദീപാവലിയുടെ 5 ദിവസത്തെ ആഘോഷങ്ങളുടെ തുടക്കം ധന്വന്തരി ജയന്തിയായ ധന ത്രയോദശിയിലാണ്. ഈ ദിവസം ആരോഗ്യത്തിൻ്റെയും ഔഷധങ്ങളുടെയും മൂർത്തിയായ ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ബംഗാളിൽ ദീപാവലി കാളി പൂജയായി ആഘോഷിക്കുന്നു. അമാവാസി ദിവസം ഭദ്രകാളിക്ക് പ്രാധാന്യമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. ദീപാലങ്കാരങ്ങൾ കൊണ്ടാഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ് ദീപാവലി എന്നറിയപ്പെടുന്നത്.
ദീപങ്ങളുടെ ഉത്സവമായ ഇത് ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ വിളക്കുകൾ തെളിയിച്ചും വർണ്ണമനോഹരമായ പടക്കങ്ങൾ പൊട്ടിച്ചും ആഘോഷിക്കുന്നു. കൂടാതെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും സമ്മാനങ്ങൾ നൽകിയും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. തമസോമ ജ്യോതിർഗമയ എന്ന വേദവാക്യമാണ് ദീപാവലിയുടെ സന്ദേശം എന്നാണ് പറയപ്പെടുന്നത്. ഇരുളിൻ്റെ മേൽ വെളിച്ചത്തിനുള്ള പ്രാധാന്യം അഥവാ തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയമാണ് ഈ ഉത്സവത്തിൻ്റെ സന്ദേശം. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ സംസ്കൃതത്തിലെ അതേ പേരിലും മറ്റു ഭാഷകളിൽ ദീപാവലി എന്ന പേരിലും ദീപാവലി ആചരിക്കുന്നു. പ്രാദേശിക ഭേദമനുസരിച്ച് ലക്ഷ്മി പൂജ, കാളി പൂജ തുടങ്ങിയ പേരുകളിലും ഈ ഉത്സവം ആഘോഷിക്കപ്പെടുന്നു. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ ഉത്സവം ആഘോഷിക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇന്ന് ഇന്ത്യൻ വംശജരുള്ള ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, UAE, Indian വംശജർ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ദീപാവലി ആഘോഷിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം പാലാഴിയിൽ നിന്നുള്ള മഹാലക്ഷ്മിയുടെ അവതാര ദിവസമായി ദീപാവലി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ ഭക്തർ, പ്രത്യേകിച്ച് വ്യാപാരികളും ബിസിനസ്സുകാരും വീടുകളിലും സ്ഥാപനങ്ങളിലും സമ്പത്തിന്റെ ഭഗവതിയായ ധനലക്ഷ്മിയെ പൂജിക്കുന്ന സമയം കൂടിയാണ് ദീപാവലി. അതിനാൽ ലക്ഷ്മി പൂജ എന്ന പേരിലും ദീപാവലി അറിയപ്പെടുന്നു. ബംഗാളിൽ ദീപാവലി കാളി പൂജയായി ആഘോഷിക്കപ്പെടുന്നു. അമാവാസി ദിവസം കൂടിയായ ദീപാവലി ഭദ്രകാളി പ്രധാനമാണ് എന്നാണ് വിശ്വാസം. ആരോഗ്യത്തിൻ്റെയും ഔഷധത്തിൻ്റെയും മൂർത്തിയായ ഭഗവാൻ ധന്വന്തരി അമൃതകലശവുമായി അവതരിച്ച ദിവസമായ ധനത്രയോദശി ആണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ദീപാവലി ആഘോഷത്തിൻ്റെ തുടക്കം. വടക്കേ ഇന്ത്യയിൽ ശ്രീരാമൻ രാവണനെ യുദ്ധശേഷം അയോധ്യയിൽ തിരിച്ചെത്തിയ ദിവസമായും ദീപാവലി ആചരിക്കുന്നു. ഈ ഉത്സവം ആഘോഷിക്കുന്നതിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. ഐതിഹ്യത്തിന് പ്രാദേശിക ഭേദമുണ്ട്. ഉത്തരേന്ത്യയിൽ ദീപാവലി ആഘോഷം 5 നാളുകൾ നീളുന്നുവെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ദീപാവലി ആഘോഷം പ്രധാനമായും ഒരു ദിവസം മാത്രമേ. ഈ 5 നാളുകൾക്കും വിവിധ ഐതിഹ്യമാണുള്ളത്.
ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതിൻ്റെ ആഘോഷം ഇതാണ് കേരളത്തിൽ പ്രധാനം. നരക ചതുർദശി കാർത്തിക മാസത്തിലെ 14-ാം ദിവസമാണ് ആഘോഷിക്കുന്നത്. നരകാസുരനെ കൊന്ന് വിജയാഘോഷത്തിൽ അസുരന്റെ രക്തം മുഖത്ത് തേച്ച ശ്രീകൃഷ്ണൻ അതിരാവിലെ വീട്ടിലെത്തി എണ്ണ തേച്ച് കുളിച്ച് വൃത്തിയാക്കി. ഇതിൻ്റെ ഓർമ്മക്കായി നരക ചതുർദശി ദിനത്തിൽ സൂര്യനുദിക്കും മുമ്പ് കുളിക്കുന്ന ആചാരം ഉത്തരേന്ത്യയിലുണ്ട്. അതിനാൽ തിരുപ്പതി, ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം, തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രം അടക്കമുള്ള തെക്കേ ഇന്ത്യയിലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദീപാവലി ദിവസം അതിവിശേഷമാണ്. മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതിനോടൊപ്പം തടസ്സങ്ങൾ അകലാൻ ആദ്യം ഗണപതി പൂജയും ദീപാവലി ദിവസം അതിപ്രധാനമാണ്. ജൈനമതവിശ്വാസപ്രകാരം മഹാവീരൻ നിർവാണം പ്രാപിച്ചതിനെ അനുസ്മരിക്കാനായി ദീപാവലി ആഘോഷിക്കുന്നു എന്നും ഒരൈതിഹ്യം നിലനിൽക്കുന്നു. വിക്രമവർഷ ആരംഭ ദിനം വിക്രമാദിത്യ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്ത വിക്രമവർഷാരംഭ ദിനമായും ദീപാവലി ആഘോഷിക്കപ്പെടുന്നു. കൂടാതെ മരണത്തിനുമേൽ ഇച്ഛാശക്തി നേടുന്ന വിജയത്തിന്റെ ദിനമായും ഈ ദിനം ആഘോഷിക്കുന്നു. ഹിമ എന്ന രാജാവിന്റെ പുത്രനെ മരണവിധിയിൽ നിന്നും അദ്ദേഹത്തെ ഭാര്യ രക്ഷപ്പെടുത്തിയ ദിനമാണ് ദീപാവലി. രാജകുമാരൻ വിവാഹത്തിന്റെ 4-ാം ദിവസം പാമ്പുകടിയേറ്റ് മരിക്കുമെന്നാണ് ജാതകത്തിൽ. രാജകുമാരന്റെ വിവാഹത്തിന്റെ 4-ാം രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ മുഴുവൻ വിളക്കുകൾ കൊളുത്തി പ്രാർത്ഥിച്ചു. ആഭരണങ്ങളുടെയും നാണയങ്ങളുടെയും കൂമ്പാരം വീട്ടിലെ വാതിലിനു മുന്നിൽ നിരത്തി. ഒരു പാമ്പിന്റെ രൂപത്തിലെത്തിയ യമദേവന് വീട്ടിലെ പ്രഭാപൂരത്തിൽ കണ്ണ് മഞ്ഞളിച്ച് അകത്തേക്ക് കടക്കാനായില്ല. അന്നു രാത്രി മുഴുവൻ രാജകുമാരി പറഞ്ഞ കഥകൾ കേട്ട് പാമ്പ് പിറ്റേന്ന് തിരിച്ചുപോയെന്നാണ് ഒരു ഐതിഹ്യം. നിലക്കാത്ത ഐതിഹ്യങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ആഘോഷമാണ് ദീപാവലി. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു.